മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം സേവനം ചെയ്യണം സഹോദരങ്ങളെ സഹോദരിമാരെ ഉപ്പമാര് ഉമ്മമാര് അവരുടെ കാലത്ത് മാത്രമല്ലല്ലോ ഹക്കുള്ളത് മരണാനന്തരവും ബാപ്പ ഉമ്മമാർക്ക് ബാധ്യതയുണ്ടല്ലോ ഉണ്ട് മരണത്തിന്റെ ശേഷവും ബാപ്പാക്കും ഉമ്മാക്കും നമ്മുടെ മേൽ കടപ്പാടുണ്ടോ ഉണ്ട് ആ കടപ്പാടുകൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ബാക്കിയുണ്ട് അത് നിർവഹിക്കേണ്ടതും ഉണ്ട് നമ്മുടെ മേലത് ബാധ്യതയാണ് മാതാപിതാക്കൾക്കുള്ള സേവനം അത് പറഞ്ഞപ്പോ റബ്ബു സുബാനഹൂല വിവാദത്തിന്റെ തൊട്ടുടനെയാണത് ചേർത്തി പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് റബ്ബിലേക്ക് ശുക്രു ചെയ്യുന്നതിന്റെ തൊട്ടുടനെ അനിഷ്കുല്ലീ വലിവാലിത എനിക്ക് നീ ശുക്രു ചെയ്യണം നിന്റെ മാതാപിതാക്കൾക്കും നീ ശുക്രു ചെയ്യണം ഇവിടെ ബാസൃതിയല്ലാഹൊന്നുമ പറഞ്ഞല്ലോ വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹുത്തേന മൂന്ന് വിഷയങ്ങൾ പരസ്പരങ്ങളായി പഠിപ്പിച്ചിട്ടുണ്ട് അതിലൊരു വിഷയമാണ് മാതാപിതാക്കളുടെ ശുക്ർ അള്ളാഹുവിന്റെ ശുക്രനോട് ചേർത്തി പറഞ്ഞത് ഒരാൾ അള്ളാഹുവിന്റെ ശുക്രൊക്കെ നിർവഹിച്ചവനാണ് വിവാദത്തിലെ ആൾക്ക് കുറവൊന്നുമില്ല ഇബാദത്തും കാര്യങ്ങളൊക്കെ നല്ല ചിട്ടവട്ടയിൽ എടുക്കുന്ന ആളാണ് നല്ല രൂപത്തിൽ തന്നെ ആൾ ജീവിക്കുന്ന ആളാണ് മാതാപിതാക്കൾക്ക് വലിയ നന്ദി ബോധമില്ലാത്തവനാണോ അള്ളാഹുവിനോടുള്ള ശുക്ർ പൂർത്തിയാക്കിയവനല്ല മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്നവനാണ് നല്ലവണ്ണം അവർക്ക് നന്ദി ചെയ്യുന്നവനാണ് പക്ഷേ അള്ളാഹുവിനോട് ശുക്രുള്ളവനല്ല റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്നവനല്ല അല്ലെങ്കിൽ അതിൽ കൃത്യമായി കൃത്യതയോടെ കാര്യങ്ങൾ പാലിക്കുന്നവനല്ല അവന്റെ ശുക്രും ശുക്റാകൂല രണ്ടും പരസ്പര പൂരകങ്ങളാണ് അള്ളാഹുവിനോടുള്ള നിന്റെ ശുക്രു ശുക്ര മാതാപിതാക്കളോട് നീ നന്ദിയുള്ളവനാകണം മാതാപിതാക്കളോടുള്ള ശുക്ര അള്ളാഹുത്തേല കബൂൽ ചെയ്യണമോ അള്ളാഹുവിനോടുള്ള ശുക്രും നീ നിർവഹിക്കണം ഏതെങ്കിലും ഒരു ഭാഗം ഇല്ലാതെയായി പോയാൽ ആ ശുക്രു പൂർണമാകൂല രണ്ടും പരസ്പര പൂരകങ്ങളാണ് അതുകൊണ്ടല്ലേ അഷ്റഫുൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് തങ്ങളോടുള്ള ഇഷ്ടം കാരണം തങ്ങളോടൊപ്പം ഒരു ജിഹാദിന് പോകാൻ ആഗ്രഹിച്ച് വളരെ ദൂരത്തുനിന്ന് മദീനയിലേക്ക് വന്ന സ്വഹാബി എത്ര ദൂരം യമനിൽ നിന്ന് മദീനയിലേക്ക് വന്ന സ്വഹാബി കിലോമീറ്റർ കണക്കൊന്ന് കൂട്ടി നോക്കൂ എണ്ണൂറ് കിലോമീറ്റർ അത്രയും ദൂര സ്ഥലത്തുനിന്ന് മദീനയിലേക്ക് വന്ന് എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോ ഒന്നുമല്ല ളെ നാളെ മറ്റും മറ്റന്നാൾ യാത്ര പോകുന്നില്ലേ അതേ ഒരു ജിഹാദിന് വേണ്ടി പോകുന്നില്ലേ നബിയേ തങ്ങളോടൊപ്പം ഒന്ന് പങ്കെടുക്കാനാണ് മാതാപിതാക്കളുണ്ടോ ഉണ്ട് നിങ്ങൾ വരുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബാപ്പയും ഉമ്മയും കരഞ്ഞു നബിയേ യും ഉമ്മാന്റെയും കണ്ണീരിന് മുത്തിന് മടങ്ങിക്കോക്ക് മടങ്ങിപ്പോയിക്കോപ്പാനെയും ഉമ്മാനെയും സന്തോഷിപ്പിച്ചോ ബാപ്പയും ഉമ്മയും ഒന്ന് കരഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും പോകണ്ടാന്ന് അവര് പറഞ്ഞിട്ടില്ല മകൻ ഇങ്ങനെ പോകുമ്പോ ഇനി മകനെ കാണാൻ കഴിയോ പഠിച്ചോനെ ഇങ്ങനെ ഒരു ലക്ഷ്യം വെച്ചല്ലേ മോൻ പോകുന്നത് ആ മോന്റെ യാത്ര നോക്കിട്ടൊന്ന് ഒന്ന് കരഞ്ഞി കരഞ്ഞു പറഞ്ഞപ്പോ നിങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞു അങ്ങനെയാ വാപ്പാൻ ഉമ്മാൻ കണ്ണീരിന്റെ വില കണ്ടത് എങ്ങനെയാ മനസ്സിലാക്കിയത് എത്ര ദൂരത്തു നിന്നാണാ വന്നത് ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്ത് തങ്ങളോടൊപ്പം കൊണ്ടുപോയോ ഇല്ല ഉപ്പാന്റെയും ഉമ്മാന്റെയും അത് നമ്മളെല്ലാവരും എപ്പോഴും ചിന്തിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് പൊരുത്തം അത് മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് ഉപ്പാന്റെയും ഉമ്മാന്റെയും ഒരു പൊരുത്തം നേടുക അത് ജീവിതത്തിൽ ഒരാൾ സ്വാലിഹാകുന്നതിൻ്റെ വലിയ ഒരു സംഗതിയാണ് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പൊരുത്തം നേടുക എന്നുള്ളത് ചെറിയൊരു സംഗതിയല്ല അപ്പാൻ്റെയും ഉമ്മാൻ്റെയും പൊരുത്തം നേടുക എന്നുള്ളത് അതുകൊണ്ടാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ വിജയങ്ങളിലേക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുക പക്കറ്റ് കൊണ്ടുവരുത്തുന്നുണ്ട് നല്ല സംഭാവന ഇട്ട് കൊടുക്കാൻ ചെറിയ സംഭാവന ഒന്നും കൊടുത്താൽ പോരാ നല്ല സംഭാവന തന്നെ കൊടുക്കണം വല്യ സംഭാവനെ കൊടുക്കണം നമ്മൾ കൊടുക്കുന്ന സംഭാവന കാരണം നമ്മളെ ബാപ്പമാരും ഉമ്മമാര് അവർ കിടക്കുന്നിടത്ത് വലിയ സന്തോഷം അവർക്ക് ഉണ്ടാകണം അള്ളാഹു അവർക്ക് ദർജകളിലേറ്റി കൊടുക്കട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു ആഫിയുള്ള ദീർഘായുസം കൊടുക്കട്ടെ മരിച്ചുപോയ എല്ലാ ബാപ്പമാർക്കും ഉമ്മമാർക്കും അള്ളാഹു മൗഫിറത്തും അർഹമത്തും ഏറ്റി കൊടുക്കട്ടെ ബാപ്പമാര് ഉമ്മമാരോടുള്ള കടപ്പാട് നിർവഹിക്കണം സഹോദരങ്ങളെ ഉപ്പാനയും ഉമ്മാനയും നോക്കുന്നിടത്ത് ചെലവ് ചെയ്യുന്നിടത്ത് നാട്ടിലെ സാഹചര്യമോ മറ്റോ നോക്കിയിട്ടല്ല അത് ചിന്തിക്കേണ്ടത് ഏതെങ്കിലും ഒരു മകനോ ഒരു മകൾക്കോ മാത്രം തിറുതി കൊടുക്കേണ്ട ഒരു വിഷയവും അല്ല ഏതെങ്കിലും ഒരു പുതിയപ്പിളക്ക് ഒരു ബാധ്യതയായി വെക്കേണ്ട വിഷയവും അല്ല ഉപ്പാനയും ഉമ്മാനയും മക്കള് എന്ന അർത്ഥത്തിൽ എല്ലാവരും അതിന് ബാധ്യസ്ഥരാണ് ഒരു വീട്ടിലാണോ ബാപ്പയും ഉമ്മയും കഴിയുന്നത് ബാക്കിയുള്ളവരൊക്കെ അവരെ കൊണ്ട് കടിയുന്ന വിഷയത്തില് ഒരു മാസത്തിന് ഉപ്പക്ക് ഉമ്മക്ക് ചെലവിന് വേണ്ടി എല്ലാ മക്കളും കൊടുക്കണം എല്ലാവരും ട്രീറ്റ്മെന്റിന് കൊടുക്കണം എല്ലാവരും മൊത്താശ ചെയ്യണം അത് വേണം അവിടെ ആൾക്കാരെല്ലാവരും ഇല്ലെങ്കിലും ഒരിക്കൽ നിർത്താരെങ്കിലും മിസ്സാകുമോ ഏ ആരും മിസ്സാകൂല അങ്ങ് ലണ്ടനിലാണ് ഒരാളെങ്കിലും അവിടുന്ന് ഒരു ബസ് വിളിച്ചിട്ടെങ്കിലും ഇങ്ങോട്ട് വരും ഒരു ബസ്സാണ് വിളിക്കാൻ കിട്ടിയതെങ്കിൽ ഒരു ബസ് വിളിച്ചിട്ടെങ്കിലും വരും അതിലൊന്ന് പങ്കെടുത്ത് പുണ്യം നേടാൻ വർക്കത്ത് നേടാൻ കൊടുക്കുന്നിടത്ത് അത്ര ഊക്കുണ്ടാകൂല്ല കിട്ടുന്നിടത്ത് എന്തൊരു സന്തോഷമായിരിക്കും എന്തൊരു ഊക്കായിരിക്കും അതിന് ആ ഡേറ്റ് ആ സമയം അടക്കം മറന്നുപോകൂല സഹോദരങ്ങളെ കൊടുക്കുന്നിടത്താകണ നല്ല താല്പര്യം ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയുള്ള ഹിതമത്തിൽ എത്ര ചെലവഴിച്ചാലും ഞാൻ ഫുള്ളായി ചെലവഴിച്ചു എന്ന് പറയാൻ ഒരാൾക്ക് കഴിയില്ലല്ലോ കൂടുതൽ ജീവിതത്തിൽ മുഴുവനായി ചെലവഴിച്ചു എന്ന് തന്നെ ഒരാള് പറഞ്ഞോട്ടെ സമ്പത്ത് മുഴുവനും എൻ്റെത് ഞാൻ ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി മുഴുവനും അങ്ങ് കൊടുത്തു എന്ന് പറഞ്ഞാലും അവരോടുള്ള ഹക്ക് പൂർണ്ണമായും എന്ന് പറയാനൊക്കൂല്ലോ പറയാൻ കഴിയില്ലല്ലോ അത്രമാത്രം വലിയ ഹക്ക് വേറെ ഏതെങ്കിലും ഉണ്ടോ അള്ളാഹുവിന്റെ ശുക്രിനോട് അള്ളാഹു ഈ ശുക്രനെ ബന്ധിപ്പിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമായി കണക്ക് കൂട്ടേണ്ടതല്ല മരണാനന്തരവും ബാപ്പമാരോട് ഉമ്മമാരോടുള്ള കടപ്പാടുകളുണ്ട് എന്റെ ബാപ്പയും ഉമ്മയും മരണപ്പെട്ടുപോയി എന്തെങ്കിലും ബാധ്യത എനിക്കുണ്ടോ എന്ന് ചോദിച്ചപ്പൊ നബി പറഞ്ഞുണ്ട് ഉമ്മക്ക് വേണ്ടി ദ ചെയ്യുക അതൊരു ബാധ്യതയാണ് എത്ര നീ ജീവിക്കുന്ന കാലത്തോളം നീ ദ്വാരക്കേണ്ട ദ്വ അടക്കം വല്ല പഠിപ്പിച്ചില്ലേറ ദ്വാരക്കാൻ നേരം കാണണം ദ്വാരക്കാൻ നേരത്തെ എല്ലാ ദുയകളിലും ഉൾപ്പെടുത്തണം പാപ്പന്മാരെ ഉമ്മമാരെ മറന്നുകൊണ്ടൊരു ദ്വയുണ്ടോ ഇല്ലല്ലോ ഏതെല്ലാം ദുആകൾ നീ നടത്തും സ്വന്തമായിട്ടും കൂട്ടമായിട്ടും നടത്തുന്ന എല്ലാ ദുആകളിലും ബാപ്പമാർക്ക് ഉമ്മമാർക്ക് പങ്കു കൊടുക്കണം വേണ്ടി അല്ലാഹുവിനോട് പാപമോചനം തേടുക അവരുടെ വൈകല്യങ്ങളൊക്കെ മാപ്പായി കിട്ടാൻ വേണ്ടി നീ പ്രത്യേകം ഇസ്തിഗ്ഫാർ ചെല്ലുക മക്കളുടെ ഇസ്തിഗ്ഫാർ അത് ബാപ്പക്ക് ഉമ്മക്ക് വലിയ തണലാണ് ബാപ്പക്ക് ഉമ്മക്ക് മക്കളുടെ ഇസ്തിഫാറ് കൊണ്ട് വലിയ മാപ്പ് അള്ളാഹുത്താല നൽകും റബ്ബേ ഞാൻ ചെയ്ത വൈകല്യങ്ങളൊക്കെ എനിക്ക് നീ മാപ്പാക്കി തന്നതെങ്ങനെയെന്ന് ചോദിക്കുമ്പോക്ക നിന്റെ മക്കൾ നിനക്ക് ഇസ്തിഫാർ ചൊല്ലിയ കാരണം നിനക്ക് മാപ്പാക്കി തന്നു ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി ഇസ്തിഫാർ ചൊല്ലുക എണ്ണി ുള്ള വാഗ്ദാനങ്ങൾ അവര് നിന്നോട് ചെയ്ത വാഗ്ദത്തങ്ങൾ നീ അത് നിറവേറ്റുക മരിക്കുന്നതിന്റെ മുമ്പ് ബാപ്പ ഉമ്മ നിന്നോട് ചില വസൂയത്തുകളൊക്കെ ചെയ്തിരുന്നു ചില താല്പര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു ചില വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു അത് പാലിക്കുക അത് നിറവേറ്റുക മഹാനായ നിറവേറ്റിയതുപോലെ നല്ല നിറവേറ്റണം ജമൽ യുദ്ധത്തിന് പോകുന്നതിന്റെ തലേന്ന് മോനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നാളെ പോകുന്ന യുദ്ധത്തിൽ പാപ്പ ശഹീദാകും തിരിച്ചു വരാനൊരു നിലക്കും ചാൻസ് കാണുന്നില്ല നിന്നോട് ഞാൻ ഒന്ന് പറയട്ടെ എനിക്കുള്ള പൂസ്വത്തുകളും ഒക്കെ കറക്റ്റായി ഞാനത് എഴുതി വെച്ചിട്ടുണ്ട് അതെല്ലാം നീ നോക്കിക്കോളണം അത് നോക്കിയാൽ മാത്രം പോരാ ഒരുപാട് ആളുകൾക്ക് ഞാൻ സമ്പത്ത് കൊടുക്കാനുണ്ട് പലരിൽ നിന്നും കടം വാങ്ങിയതുണ്ട് പലർക്കും കൊടുക്കാൻ വാഗ്ദത്തങ്ങൾ ചെയ്തതുണ്ട് അതെല്ലാം അന്വേഷിച്ചുകൊണ്ട് മുഴുവനും നീ വീട്ടണം എന്റെ സമ്പത്തെടുത്തുകൊണ്ട് നീ മുഴുവനും വീട്ടണം എന്റെ സമ്പത്ത് കൊണ്ട് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ എപ്പോഴും നീ പറയണം നീ ചൊല്ലണം മോനെ െന്ന് നീ പ്രാർത്ഥിക്കണം മകൻ ചോദിച്ചു നിങ്ങളെ യജമാനൻ ആരാണ് എന്റെ യജമാനൻ അറിയില്ലേ മോനെ അള്ളാ എന്റെ യജമാനൻ അള്ളാഹുവാൻ അതുകൊണ്ട് നീ ദ്വർക്കണം എന്റെ യജമാനായ അള്ളാഹുവിനോട് എന്റെ കടം വീട്ടാൻ വേണ്ടി നീ ദ്വർക്കണം എന്നിട്ട് ബാധ്യതയുള്ള ആളുകളെ മുഴുവനും വിളിച്ച് അവരുടെ ഹക്ക് നീയങ്ങ് വീട്ടിയേക്കണം മുഴുവനും ശേഷമേ സ്വത്ത് വിഹിതം വക്കാവൂ പറഞ്ഞതുപോലെ യുദ്ധത്തിൽ മകൻ അബ്ദുല്ലാഹിബിന് അവരുടെ മകൻ ഉപ്പയുടെ സ്വത്തൊന്ന് കണക്ക് കൂട്ടി ഉപ്പാക്ക് മദീനയിലോബ എന്ന് പറയുന്ന ചില സ്ഥലത്ത് ചില സ്വത്തുകളുണ്ട് കൂഫയിലും ചില സ്വത്തുകളുണ്ട് ബസറയിലും ചില സ്വത്തുകളുണ്ട് അങ്ങിങ്ങായി കുറെ ബിൽഡിങ്ങുകളുണ്ട് അതെല്ലാം വില കെട്ടിറ്റ് കടക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ശതമാനം നോക്കിയിട്ട് കടങ്ങൾ അങ്ങനെ വീട്ടുന്നു ലക്ഷക്കണക്കിന് ബാധ്യതകളുണ്ട് ലക്ഷക്കണക്കിന് സ്വത്തും ഉണ്ട് ആ സ്വത്തെടുത്തിട്ട് ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ദൃഹമും ദീനാറും കണക്കനുസരിച്ച് വീട്ടിക്കൊടുക്കുന്നു ഏകദേശം കടക്കാരൊക്കെ വന്നു പോയി എന്ന് കണ്ടപ്പോ മക്കള് അബ്ദുഹി അള്ളാഹ്വിന്റെ സഹോദരങ്ങളും സഹോദരിമാരും കടമൊക്കെ കൊടുത്തു വീട്ടിലേ ആ പാന സ്വത്ത് ഓഹരി വെക്കല്ലേ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഇല്ല അതിനായിട്ടില്ല രണ്ട് വർഷം നിങ്ങൾ എനിക്ക് വിട്ടുതരണം എന്തിനാ രണ്ട് വർഷം രണ്ട് വർഷക്കാലം ഇവിടെ നടക്കുന്ന മുഴുവൻ ചന്തകളിലും അനൗൺസ്മെന്റ് നടത്തിയിട്ട് ഒരാളും വന്നില്ല എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്വത്ത് നിങ്ങൾക്ക് വിഹിതം വെച്ചെടുക്കാം ഓരോ സീസൺ കച്ചവടങ്ങളിലും ഉയർന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അനൗൺസ്മെന്റ് ചെയ്യുന്നു എന്റെ വാപ്പ സുബൈറതിയല്ലാഹൊന്നും ആർക്കെങ്കിലും കടം തരാനുണ്ടെങ്കില് ബാധ്യത വീട്ടാനുണ്ടെങ്കില് വന്നേക്കണേ വീട്ടിത്തരാ അനൗൺസ്മെന്റുകൾ പറഞ്ഞതുപോലെ നടത്തി ഒരാളും ഇല്ലെന്ന ശരിയായ നിലക്കുള്ള ഉറപ്പ് വന്ന ശേഷമാണ് അനന്തരാവകാശികളിലേക്ക് സ്വത്ത് വിഹിതം വെച്ചു കൊടുത്തത് അതേ ബാപ്പാന്റെ ഉമ്മാന്റെ താല്പര്യങ്ങൾ ജീവിതത്തിൽ ഉമ്മാക്ക് ഉപ്പാക്ക് ചില താല്പര്യങ്ങളൊക്കെ ഉള്ളത് ഓർമ്മയില്ലേ പലപ്പോഴും പലതും പറഞ്ഞത് ഓർക്കുന്നില്ലേ അള്ളാഹു നമുക്ക് തന്ന നിയമത്തിൽ നിന്ന് ഉപ്പാന്റെ ഉമ്മാന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണം وان فاض احدهما മക്ക കാണാൻ ഉമ്മാക്ക് ആഗ്രഹമായിരുന്നു മദീനത്ത് പോകാൻ ആഗ്രഹമായിരുന്നു തൗഫീഖ് ലഭിക്കും മുമ്പ് തന്നെ വിട്ടുപിരിഞ്ഞു പോയി അതിനുള്ള സമ്പത്തൊന്നുമില്ല ഉപ്പാക്ക് അതിനുള്ള കഴിവൊന്നുമില്ല പക്ഷേ ബാപ്പാന്റെ ആഗ്രഹമായിരുന്നു ഉമ്മാന്റെ താൽപര്യമായിരുന്നു മക്കൾക്ക് അല്ലാഹു അതിന് കഴിവ് കൊടുത്തിട്ട് എന്റെ ബാപ്പക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ എന്റെ ഉമ്മക്ക് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ എനിക്ക് കഴിവ് തന്നല്ലോ ഞാനത് അങ്ങ് വീട്ടിയേക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് വീട്ടുന്നതിൽ വലിയൊരു വിഷയം തന്നെയാണ് വാഗ്ദത്തങ്ങൾ നിർവഹിക്കണം വാഗ്ദാനങ്ങൾ നിറവേറ്റണം വസീയത്തുകൾ പാലിക്കണം യും ഉമ്മാന്റെയും സുഹൃത്തുക്കളെ ബഹുമാനിക്കുക ആദരിക്കുക അഷ്റഫുൽ റസൂലുള്ളാഹി അലൈഹി ബഹുമാനിക്കുകാടുകൾ എണ്ണി പറഞ്ഞപ്പോ നാലാമതായി പറഞ്ഞ ഒന്നാണത് ഇക്രാമീ ഉപ്പാന്റെ സുഹൃത്തുക്കൾ ഉമ്മാന്റെ സുഹൃത്തുക്കൾ പഴയ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ നല്ലോണം ഒരു സംഗതി എന്തായിരുന്നു അത് എല്ലാ വർഷവും ഓരോ വീടുകളിലും മരിച്ചുപോയ ബാപ്പാന്റെയും ഉമ്മാന്റെയും ആണ്ട് ആലോചിച്ചു രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്ക് വാപ്പാൻ ഉമ്മാനൊക്കെ മറന്നുപോയി പലരും അവരെ സമ്പത്തി കൊണ്ടാണ് പുഷ്കലമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഓർമ്മ ഒന്നും ഇല്ല അത് ആരെങ്കിലും അനൗൺസ് ചെയ്തു കൊടുത്താലും ഓർമ്മണ്ടാവൂല പറഞ്ഞു ഓർമ്മിപ്പിച്ചാലും ഓർമ്മ ഉണ്ടാവൂല സുഹൃത്തുക്കളൊക്കെ വാപ്പാന്റെ കൂട്ടുകാരൊക്കെ ഒന്ന് വിളിച്ച് അവരൊക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉപ്പാന്റെ ആണ്ടിന്റെ ദിവസമാണ് ഒരു ഭക്ഷണവും കൊടുത്ത് അങ്ങനെ കൂട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള നബിസാഹുലി പതിവാക്കിയതല്ലേ ആടിനെ അർത്തിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് പേരിൽ ആർക്കത് കൊടുത്തിരുന്നത് കൂട്ടുകാരികളിലേക്കാണ് അത് കൊടുത്തയച്ചിരുന്നത് ആ ആടിന്റെ കഷ്ണം ഇറച്ചികളൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായം ഒരു സുന്നത്ത് ഉണ്ട് അത് എടുത്തു മാറ്റിപ്പോകരുത് അള്ളാഹുത്താല നമുക്ക് തന്ന കഴിവിൽ നിന്ന് നമ്മൾ നിലനിർത്തേണ്ട ഒന്നാണത് ബാപ്പാന്റെ സുഹൃത്താന്ന് കേൾക്കുമ്പോഴേക്കും സ്വഹാബിമാരൊക്കെ എന്തൊരു ബഹുമാന ബഹുമാനിച്ചിരുന്നത് അബ്ദുല്ലാഹിബിനുഅള്ളി അള്ളാഹുനമ്മ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോ ഒറ്റകപ്പുറത്ത് യാത്ര ചെയ്യാണ് ഒരാബി വടിയോരത്തുന്ന് കൈ ഇങ്ങനെ കാണിച്ചു വണ്ടി നിർത്താൻ വേണ്ടി അള്ളാഹു വണ്ടി നിർത്തി എന്തേന്ന് വെച്ചു ഒന്നുമല്ല നിങ്ങളൊന്ന് കാണാൻ വേണ്ടി കൈ കാണിച്ചതാണെന്ന് പറഞ്ഞു േ ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ ഗ്രാമവാസിയല്ലേ പരിഷ്കാരം ഒരു ഒരു മനുഷ്യൻ എന്തേന്ന് എന്താന്ന് ചോദിച്ചൊന്നുമില്ല കാണാനും ഒന്നുമല്ല കൂട്ടുകാരനെ ഉമർ അലി അള്ളാഹുഹു ഉമർ അലി അള്ളാഹ്നുഹുവിന്റെ സുഹൃത്താണ് ആറാബിയുടെ വാപ്പ എന്ന് കേൾക്കുമ്പോഴേക്ക് അബ്ദുല്ലാഹുബിൻ ഉമർ അലി അള്ളാഹുനും വാഹനത്തിൽ നിന്ന് ഇറങ്ങി തോളിൽ ഉണ്ടായിരുന്നു നല്ല വിലപിടിപ്പുള്ള ഒരു ഷാള് അതിങ്ങനെ ഊരിയിട്ട് അദ്ദേഹത്തിന്റെ തോളിൽ ഇങ്ങനെ ധരിപ്പിച്ചു അതാണ് ഇക്രാം ബഹുമാനം ആദരവ് എന്ന് പറഞ്ഞ ഷാള് ധരിപ്പിച്ചപ്പോ കണ്ടു നിൽക്കുന്ന ആള് പറഞ്ഞു ഇത്രയും വിലപിടിപ്പുള്ള ഷാൾ കൊടുക്കണം അറേബ്യല്ലേ ഒരു ദൃഹം കൊടുത്താലും വലിയ സന്തോഷത്തോടെ സന്തോഷത്തോടതിങ്ങനെ ഒരു നിധി കിട്ടിയ രൂപത്തിൽ കൊണ്ടുപോകുന്നതാണല്ലേ ഒന്നോ രണ്ടോ ദുർഹം കൊടുത്താ പോരെ അപ്പൊ മഹാനവറുകൾ പോരാ അദ്ദേഹത്തിന്റെ ഉപ്പീ എന്റെ ഉപ്പാന്റെ സുഹൃത്തായിരുന്നു ആ നിലക്ക് കൊടുത്ത ആദരവാണത് ബഹുമാനിക്കുക അവരെ മക്കളെ ബഹുമാനിക്കുക അത് ബാപ്പാന്റെ ഉമ്മാന്റെ കൂട്ടുകാരെ കൂട്ടുകാരികളെ അവർക്കുള്ള ആദരവ് ഉപ്പാന്റെ കൂടെ ഉമ്മാന്റെ കൂടെ ജോലി ചെയ്തവർ ഒപ്പം നടന്നവർ പല വിഷയങ്ങളിലും ഒപ്പം സംഗമിച്ചവർ അവരോടുള്ള സ്നേഹബന്ധം നിലനിർത്തണം അവരോടുള്ള സൗഹൃദ ബന്ധവും അവരോടുള്ള നല്ല ബന്ധങ്ങളും നിലനിർത്തണമെന്നാണ് പറഞ്ഞത് മറ്റൊന്നുകൂടി നബി നബിസല്ലാഹു അലൈ വസ്ല്ല നിങ്ങൾ പഠിപ്പിച്ചു ബാപ്പയിലൂടെ ഉമ്മയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ പുലർത്തണം ഉപ്പാന്റെ ഭാഗത്തിലൂടെയുള്ള ബന്ധവും ഉമ്മാന്റെ ഭാഗത്തിലൂടെയുള്ളത് ഉമ്മാന്റെ കുടുംബക്കാരോട് ബന്ധം പുലർത്തുന്നത് ബാപ്പയും ഉമ്മയും ഉണ്ടായപ്പോ അവരുടെ വയസ്സിലൂടെ ആ ബന്ധം നടന്നിരുന്നു ഇന്നവരില്ലോ ഇന്നാ ബന്ധം ചേർക്കേണ്ടത് നമ്മളാണ് ഉപ്പയുടെ കുടുംബക്കാരോടും ഉമ്മയുടെ കുടുംബക്കാരോടും ഒരു പക്ഷേ അവരിൽ ബാക്കിയുള്ളവർ മക്കള് മാത്രമായിരിക്കും അല്ലെങ്കിലോ വലിയ വലിയ കാരണവന്മാരും മുതിർന്ന ആളുകളും ഉണ്ടാകും അവരോട് ബന്ധം പുലർത്തുന്നതും നമ്മുടെ ബാപ്പക്ക് നമ്മുടെ ഉമ്മക്ക് നമ്മൾ ചെയ്യുന്ന കടപ്പാടാണെന്ന് സയ് മുഹമ്മദ് ാഹുലി വസ്ലമ നിങ്ങൾ പഠിപ്പിച്ചതാണ് സഹോദരങ്ങളെ ഇങ്ങനെ ഒരു ഹക്ക് ബാക്കി നിൽക്കുന്ന ഒരു വിഭാഗം മാതാപിതാക്കളല്ലാതെ മറ്റ് ആരുണ്ട് അതുകൊണ്ടല്ലേ അള്ളാഹുദിനു പ്രഥമ സ്ഥാനം കൊടുത്തത് ഉടനെ തന്നെ ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ എത്ര സ്ഥലത്താണ് അള്ളാഹു തലത് ഊനി പറഞ്ഞത് അള്ളാഹുവിന്റെ ഇബാദത്ത് പറഞ്ഞ ഉടനെ തന്നെ മാതാപിതാക്കൾക്കുള്ള സേവനം അവർക്കുള്ള ഗുണം അവർക്കുള്ള ഒത്താശ അത് ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടവരാണ് അത് വീട്ടേണ്ടതുപോലെ കൂട്ടുമ്പോൾ ആളുകൾക്ക് വലിയ സ്ഥാനമാണ് വലിയ ബഹുമാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങളെ ഒരു നിമിഷം പോലും കണ്ടിട്ടില്ലാത്ത ഒരൊറ്റ സെക്കൻഡ് പോലും തങ്ങളോടൊപ്പം ഒരുമിച്ച് കഴിയാൻ കഴിയാത്ത ഉമ്മയോട് ചെയ്യുന്ന സേവനത്തിന്റെ ഒരു കാരണം കൊണ്ടല്ലേ നബി ുംബി വസ്ലം എടുത്തു പറഞ്ഞത് നമ്മളീ ഒരാളെ പറ്റിയും ഒരാണിനെ പറ്റിയും ഒരു പെണ്ണിനെ പറ്റിയും കേട്ടതുപോലെ ഒരു വാർത്ത ഒരിക്കലും കേൾക്കരുത് കേട്ടതുപോലെ ഒരു വിവരം കേൾക്കരുത് ഇപ്പൊ അടുത്ത് ഒരാളെ പറ്റി ഒരു വിവരം കേട്ടപ്പോ വലിയ സങ്കടമായി ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച ആ വിഷയം പറഞ്ഞു ഇനി മേലാല് വാപ്പാൻ ഇരുത്തും ഉമ്മാൻ എടുത്തു അങ്ങനെ വർത്തമാനം കേൾക്കരുത് അതെ നിങ്ങളെ നല്ല നല്ല സംഘടനാ പ്രവർത്തകനും നല്ല ദീനിന്റെ ഖാദിവും നല്ല ഉഷാറും കാര്യങ്ങളൊക്കെ തന്നെയാണ് പക്ഷേ ാപ്പയായ എന്നെയും അവന്റെ ഉമ്മാനെയും ഒക്കെ നോക്കുന്നിടത്തല്ലേ പ്രവർത്തനം ദീനിന്റെ ഹിതുമത്വൊക്കെ ഞങ്ങളെ ഒരു ഭാഗത്ത് ഒഴിവാക്കിയിട്ട് ഞങ്ങളെ വേണ്ടാത്ത രൂപത്തിലുള്ള ഒരു ദീനിന്റെ ഹിതമത് കൊണ്ട് എന്തെങ്കിലും കാര്യോണ്ടോ എന്നൊരു ബാപ്പ ഒരു ഉമ്മ നമ്മളെ പറ്റി പറയുന്നൊരു വർത്താനം ഉണ്ടാകരുത് അതിലും ഒരു കാര്യമില്ല ഒരു കഴമ്പൂല്ല പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് നമ്മളെ വെയിൽ നിസ്കരിച്ചു ജനാദ നിസ്കരിച്ചു കാര്യങ്ങളൊക്കെ ചെയ്തു നമ്മൾ പിരിഞ്ഞു പോയത് ബാപ്പാന്റെ ഉമ്മാനിയും പൊരുത്തക്കേടുകൊണ്ടാണെങ്കിൽ ഈ ജനാജ് നിസ്കാരൊക്കെ ഒരു ഭാഗത്ത് അവിടെ ഇങ്ങനെ കെട്ടിക്കണക്കിന് നിൽക്കും അതിന്റെ മുമ്പ് നേടിയെടുക്കേണ്ട ഒന്നല്ലേ ബാപ്പാന്റെ ഉമ്മാന്റെയും പൊരുത്തം അതിലൊരു കുറവുണ്ടാകരുത് സ്നേഹബന്ധത്തിൽ ഒരു കുറവുണ്ടാകരുത് ബഹുമാനത്തിൽ ഒരു കുറവുണ്ടാകരുത് ആദരിക്കേണ്ടതുപോലെ ആദരിക്കണം ബഹുമാനിക്കേണ്ടതുപോലെ അവരെ ബഹുമാനിക്കണം ചില ആളുകൾക്ക് ഉപ്പാന്റെ ഒന്ന് കൈ മുസാഫഹത്ത് മുസാഫത്ത് ഉമ്മാനെ കൈ മുസാഫഹത്ത് മുസാഫത്ത് ബാപ്പാന്റെ ഉമ്മാനെ കൈ ഒന്ന് ചുംബിക്ക അപ്പൊ അടുത്തൊരാള് ചോദിച്ചു ബാപ്പാന്റെ ഉമ്മാൻ കൈ ഒടിച്ച് ചുംബിക്കണം കഴിഞ്ഞല്ല ഹജ്ജിന് പോവാണ് ഹജ്ജിന് പോവല്ലേ ആരാ വീട്ടിന്റെ ഉള്ളിലാരള്ളത് ഉള്ളില് ഉമ് ഉണ്ട് ഉമ്മാമുണ്ട് വല്ലിമ്മണ്ട് ഇവിടെ ഉമ്മാമാണോ വല്ല്യമാനോ എന്നാ പറയില്ലേ ഉമ്മാമുണ്ട് അവരൊക്കെ ഉണ്ട് പിന്നെ അവരൊക്കെ ഉമ്മാന്റെയും മാമാന്റെ ഒക്കെ ഒന്ന് കൈ പിടിച്ചൊന്ന് മുസാഫത്തെ ഒന്ന് ചുംബിച്ചോളി അപ്പൊ അദ്ദേഹം ചോദിച്ചു കൈ കൊടുത്ത് സലാം പറഞ്ഞെ ചുംബിക്കണോ ചുംബിക്കൽ സിന്നത്തില്ലേ ഉപ്പാനെ കൈ പിടിപ്പിച്ച് ചുംബിക്കരു സിന്നത്തില്ലേ ഉപ്പ ആലിമല്ലാണത് അല്ലുദ്ദീൻ കാരണം പറഞ്ഞത് ബിൽ വിലാദാന്നാണ് ജന്മം നൽകി എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു അവർക്ക് നമ്മൾ നിർവഹിക്കുന്നത് ബാപ്പ ആലിമായി എന്നുള്ള കാരണം കൊണ്ടല്ല ഉമ്മ പണ്ഡിതയായി എന്നുള്ള കാരണം കൊണ്ടല്ല ബാപ്പയും ഉമ്മയും നമുക്ക് ജന്മം നൽകി എന്നുള്ള നിലക്ക് നമ്മോട് നമുക്ക് അവർക്കുള്ള ബഹുമാനം ചെറുതല്ല വലിയ ബഹുമാനമാണ് എന്തിനാ നിൽക്കുന്നത് ബാപ്പക്കും ഉമ്മക്കും നമ്മളെക്കാളും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാ അല്ലല്ല ഒരു വിവരം ഇല്ലാന്ന് കൂട്ടിക്കോളൂ സാങ്കേതിക സാമൂഹിക ഒരു വിദ്യാഭ്യാസം ഇല്ലാന്ന് കൂട്ടിക്കോളൂ ഉപ്പാനെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കണം ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് നിൽക്കണം ഉമ്മാനെ ഉമ്മാന ഉമ്മ അങ്ങനെ വരുമ്പോ നമ്മൾ ഇരിക്കാണെങ്കിൽ എഴുന്നേറ്റ് കൊടുക്കണം സുന്നത്തല്ലേ അവരെ ഇൽമു നോക്കിയിട്ടാണോ അല്ല അമല് നോക്കിയിട്ടാണോ അല്ലാ സഹോദരങ്ങളെ ബഹുമാനം അർഹിക്കേണ്ട രൂപത്തിൽ അവർക്ക് അവർക്ക് നൽകണം നൽക ചെയ്യണം അവരുടെ പൊരുത്തം അവരുടെ സന്തോഷമുള്ളത് ആകൈപറ്റണം മാതാപിതാക്കളെ പൊരുത്തവും സന്തോഷവും നേടിയെടുക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ